കോമ്പറ്റിറ്റീവ് എക്സാംസിന് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? ഇന്നു മുതൽ സിലബസ് നോക്കി ഓരോ ടോപ്പിക്കും കംപ്ലീറ്റ് ചെയ്ത് പോകാം എന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു സ്ട്രാറ്റജിക്ക് നിങ്ങളെ വിജയിപ്പിക്കാൻ കഴിയണമെന്നില്ല. ഉദാഹരണത്തിന്, ഒരു എക്സാമിൻ്റെ കട്ട് ഓഫ് 50 മാർക്സ് ആണെങ്കിൽ പഠിക്കാനിരിക്കുമ്പോൾ ഒരു വിദ്യാർത്ഥി ആലോചിക്കുന്നത് ഇത് നേടാൻ എനിക്ക് 50 മാർക്കിനുള്ളത് പഠിക്കണമെന്നാണ്. ആദ്യമായി നമ്മൾ നോക്കേണ്ടത് നമ്മുടെ കറണ്ട് പൊസിഷൻ എവിടെയാണെന്നാണ്. Where you stand. അതിനായി നിങ്ങളുടെ എക്സാം സിലബസിലുള്ള ഒന്ന് രണ്ട് previous year question papers workout ചെയ്ത് നോക്കുക. അതിൽ നിങ്ങൾക്ക് എത്ര മാർക്കാണ് കിട്ടുന്നതെന്നും നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് 30-ഓ 40-ഓ ചിലപ്പോൾ അതിൽ കുറവോ ലഭിച്ചേക്കാം. 40 മാർക്ക് ലഭിച്ച വ്യക്തിക്ക് ഒരു 10 മാർക്ക് കൂടി സ്കോർ ചെയ്യാൻ കഴിഞ്ഞാൽ കട്ട് ഓഫ് മറികടക്കാൻ സാധിച്ചേക്കാം. ഇപ്പോൾ നിങ്ങളുടെ മൈൻഡ് റിലാക്സ്ഡ് ആവും. 50 മാർക്സ് എന്ന ലക്ഷ്യം കേവലം 10-ഓ 20-ഓ മാർക്സായി കുറഞ്ഞിരിക്കുന്നു. Know the marks distribution. Normal PSC പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ മാർക്സ് ലഭിക്കുന്നത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ഏരിയകളിൽ നിന്നാണ്. സോ എല്ലാ ദിവസവും നിങ്ങളുടെ സ്റ്റഡി ടൈമിൻ്റെ പകുതി സമയം ഈ സബ്ജക്ട്സിനായി മാറ്റിവെക്കുക. കാരണം മാത്സ് പോലുള്ള സബ്ജക്റ്റിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ ലോങ് ടേം പ്രാക്ടീസ് അനിവാര്യമാണ്. ഓരോ ടോപ്പിക്കിനും എത്ര മാർക്സ് ആണെന്ന് മനസ്സിലാക്കി അതിൻ്റെ പ്രാധാന്യമനുസരിച്ച് അതിനെ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കുക. Find your weak areas. Mock ടെസ്റ്റിലൂടെ ഇത് നമുക്ക് കണ്ടെത്താനാവും. പരീക്ഷകൾ എഴുതി നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് നഷ്ടമാകുന്നത് ഏത് ഏരിയയിലാണെന്ന് നോട്ട് ചെയ്ത് വെക്കുക. ആ ഏരിയയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നിങ്ങളുടെ സ്റ്റഡി ടൈമിനെ റീസ്കെഡ്യൂൾ ചെയ്യുക. Fourth and the most important strategy, reverse study method. നിങ്ങളുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുക്കുക. ലാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ മുതൽ പിറകിലേക്ക് വേണം നിങ്ങൾ സോൾവ് ചെയ്യേണ്ടത്. ഓരോ ചോദ്യപേപ്പറിലെയും ഓരോ ചോദ്യങ്ങളെടുത്ത് ആ ഏരിയ നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽസ് നോക്കി കവർ ചെയ്യണം. ഇത്തരത്തിലൊരു 5 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എല്ലാ പരീക്ഷയ്ക്കും എല്ലാ ടോപ്പിക്സിൽ നിന്നും ചില പെർട്ടിക്കുലർ ഏരിയാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നത്. ആ ഏരിയാസിലെ ചോദ്യങ്ങൾ നഷ്ടപ്പെട്ടാൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാതെ പോകും. സോ സിലബസ് കംപ്ലീഷനേക്കാൾ ഉപരി ഈ രീതിയിൽ സ്മാർട്ടായി പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഉയർന്ന റാങ്കിലേക്ക് എത്താനാവൂ. ജസ്റ്റ് കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്നതിലുപരി ഏറ്റവും ഉയർന്ന മാർക്ക് നേടി റാങ്ക് പട്ടികയിൽ മുൻനിരയിൽ വരാനാണ് ശ്രമിക്കേണ്ടത്. എന്നാൽ മാത്രമേ ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് എത്രയും വേഗത്തിൽ പ്രവേശിക്കാൻ കഴിയൂ.